കുന്നത്തുനാട് താലൂക്ക് NSS കരയോഗ യൂണിയനും 1721 കുമ്മനോട് NSS കരയോഗത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും ചേർന്ന് സെപ്റ്റംബർ 29-ാം തീയതി കുമ്മനോട് NSS കരയോഗ അങ്കണത്തിൽ വച്ച് അഖില കരയോഗ വടംവലി മത്സരം നടത്തുകയാണ്. അതിനോടനുബന്ധിച്ച് പൂക്കള മത്സരവും നടക്കുന്നുണ്ട്. കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള 99 കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് രണ്ടാം തവണയാണ് താലൂക്ക് യൂണിയൻ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ വളയൻചിറങ്ങര കരയോഗത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് താലൂക്ക് യൂണിയനുമായി ചേർന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ വടംവലി മത്സരവും പൂക്കള മത്സരവും നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ കരയോഗങ്ങളിൽ നിന്നുള്ള വളരെ ഉത്സാഹപൂർവമായിട്ടുള്ള ആ ഒരു സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം കുമ്മനോട് കരയോഗത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം അവർ നടത്തുമ്പോൾ കുമ്മനോട് കരയോഗത്തിന്റെ കമ്മിറ്റി കൂടി താലൂക്ക് യൂണിയനോട് ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. താലൂക്ക് യൂണിയനുമായി ചേർന്ന് അവരുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഗംഭീരമാക്കേണ്ടതുണ്ട്. അതിനാൽ ഇത്തവണ വടംവലി മത്സരം അവരുടെ കരയോഗ അങ്കണത്തിൽ വെച്ച് നടത്തണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ ഭരണസമിതി ചേർന്ന് അവരുടെ ആവശ്യത്തെ അംഗീകരിക്കുകയും 99 കരയോഗങ്ങളിലേക്കും നമ്മൾ അറിയിപ്പ് കൊടുക്കുകയും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിൽ പല കരയോഗങ്ങളിൽ നിന്നും ആവേശകരമായ പ്രതികരണമാണ് ഉണ്ടായത്. നമുക്കറിയാം, സംഘടനാ തലത്തിലും കരയോഗ തലത്തിലും വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റി യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.